Behindwoods presents Real Manjummel Boys back to Kodaikanal, supported by Neethu's Academy, India's number one academy for IELTS and OET. Travel partner Go Kites Travel and Tours. ഇനി യാത്രകൾ ഇഷ്ടം പോലെ. Luminous School of Medical Scribing, ഉയർന്ന ശമ്പളത്തിൽ ജോലി ലഭിക്കുവാൻ ലൂമിനസ് മെഡിക്കൽ സ്ക്രൈബിംഗ് പഠിക്കൂ. Angel Lungies since 1989.
അപ്പോൾ നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? ഇത്രയും വൈബിൾ, ഇത്രയും അടിച്ച് പൊളിക്കുന്ന ആൾക്കാരുടെ കൂടെയാണ് നമ്മള്. നമുക്ക് ഒട്ടും ബോറടിക്കില്ല, പ്രേക്ഷകർക്കും ബോറടിക്കില്ല, 100% എനിക്കറിയാം. അന്ന് നിങ്ങൾ വന്നപ്പോഴും ഇന്ന് ഇവിടെ വരുമ്പോഴും വ്യത്യാസം എന്താണ്? നിങ്ങൾക്ക് എത്ര പേരെ കാണാൻ വന്നിരിക്കണേ നോക്കുക. എന്നിട്ട് ഇവരെന്നെ ട്രോൾ ചെയ്ത്
അത് എന്തിനാ ട്രോൾ ചെയ്യുന്നത് മനസ്സിലായില്ലല്ലോ, അതുകൊണ്ടാ ട്രോൾ ചെയ്ത്.
അവനവിടെ പോയി എങ്ങനെ തിരിച്ച് വീട്ടിൽ പോവും? അവന് തിരിച്ച് കിട്ടുമോ? അതൊന്നും അറിയാൻ പാടില്ല.
അത് ഞാൻ ഇതിനു മുമ്പ് 2 പ്രാവശ്യം വന്നിട്ടുണ്ട്. അതിപ്പോൾ സുഭാഷിന് അപകടം പറ്റിയ അവിടെ അല്ല, അതും കഴിഞ്ഞ് കുറേ ഉള്ളിലോട്ട് പോയിട്ടുണ്ട് ഞങ്ങൾ.
അവിടെ എത്തിയപ്പം വീണ്ടും പഴയ ആ ഒരു ഓർമ്മയാണ് മനസ്സിൽ വന്നത്.
അവൻ ഇപ്പോഴും നോർമലായിട്ടുള്ളതെന്ന് തോന്നണം. ഈ ഇതൊക്കെ കണ്ടപ്പോഴേ അവന് വീണ്ടും ആ ഒരു ഭയം അവന്റെ മനസ്സിൽ തട്ടിയെന്നാ തോന്നണത്.
അന്ന് വീണ കുഴിയൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഞാൻ എന്നുള്ളത് manjummel പള്ളിയുടെ ഫ്രണ്ടിലാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും സാധാ ഒരു ഇന്റർവ്യൂ ഇങ്ങനെയല്ലല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന്. പക്ഷെ ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് അത്രയും സ്പെഷ്യലാണ്. യെസ്, എൻ്റെ കൂടെയുള്ളത് the real Manjummel boys ആണ്. അപ്പോൾ Behindwoods presents the real Manjummel Boys back to Kodaikanal, supported by Neethu's Academy, Luminous School of Medical Scribing and Coding, Angel Lungies and travel partners Go Kite Travels and Tours. So നമ്മൾ ഇന്നൊരു ട്രിപ്പ് പോവാൻ പോവാണ്. അപ്പൊ ഇപ്പൊ ട്രിപ്പ് എന്ന് കേട്ടാൽ നമ്മുടെ മനസ്സിൽ വരുന്ന പേരെന്ന് പറഞ്ഞാൽ manjummel boys ആണ്. Yes, Manjummel Boys back to Kodaikanal.
പള്ളിയുടെ മുമ്പിലായതുകൊണ്ട് മാത്രം ആഹ്ലാദം കാണിക്കില്ല, അത് ഭക്തിയായിട്ട് പോവാം.
അതെ, നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? അപ്പൊ 18 വർഷത്തിന് ശേഷം Guna കേവിലേക്ക് ഫുൾ ടീം അങ്ങ് ചെല്ലുകയാണ്. അപ്പം അതിനൊരു എക്സൈറ്റ്മെന്റ് എന്താണ്, ആ ഒരു ഫീൽ എന്താണ്? ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യട്ടെ.
ഒരിക്കൽ കൂടി ആ ടീം മൊത്തമായിട്ട് നമ്മൾ കാണാൻ പോകണം. അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. നമ്മൾ ആദ്യം മാതാവിൻ്റെ മുമ്പിൽ മെഴുതിരി വെച്ച് നേർച്ചിട്ടിട്ടാണ് തുടങ്ങുന്നത്.
അതെ,
അതിനുശേഷം അമ്പലത്തിൽ പോയി ഞങ്ങൾ നേർച്ചിട്ടും എവിടെ പോയാലും അങ്ങനെയൊക്കെ തന്നെയാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. അവിടെ നിന്ന് തുടങ്ങിയിട്ട് നമുക്ക് വഴിയെല്ലാം കാണാം.
അതെ, സുഭാഷ് ചേട്ടൻ അന്ന് പറഞ്ഞായിരുന്നു, അന്ന് ട്രിപ്പിന് മുന്നേ സുഭാഷ് ചേട്ടൻ അത്ര ദൈവവിശ്വാസി അല്ലായിരുന്നു.
മാതാവിന്റെ നടയിൽ വെച്ച് തന്നെ ചോദ്യം ചോദിക്കണോട്ടാ.
പക്ഷെ തിരിച്ചു വന്നപ്പോ ഭയങ്കര വിശ്വാസിയായിരുന്നല്ലോ. അപ്പൊ അന്ന് പോകുമ്പോൾ ഇതേപോലെ തിരി കത്തിച്ചിട്ടാണ് പോയത് അല്ലേ?
അതുണ്ട്, അത് എന്നാലും കത്തിക്കും.
അപ്പൊ ചേട്ടൻ പറയും, നമ്മള് പോവാണ്, ഈ പിള്ളേരെ നമ്മൾ മേയ്ക്കണ്ടേ?
പിന്നെ എല്ലാവരെയും അതുപോലെ തന്നെ തിരിച്ച് വീട്ടിലെത്തിക്കണമല്ലോ നമുക്ക്.
അതെ, തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കണം എന്നുള്ള ആ ഒരു ഇതിലാണ്.
അതെ,
അപ്പോൾ നമ്മൾ എങ്ങട്ടാ പോകുന്നേ?
സത്യം പറയട്ടെ, ഞാൻ ആ പടം കാണുമ്പോഴും ഇവരെ മീറ്റ് ചെയ്യുമ്പോഴും എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇവരുടെ കൂടെ ട്രിപ്പ് അടിക്കണം എന്ന്. അതായത് ഈ ആ ഒരു വൈബില്ലേ, എന്റെ പൊന്നേ, എനിക്ക് ഭയങ്കര സൗണ്ട് പോയി തുടങ്ങി ഇവരോട് സംസാരിച്ചിട്ട്. എങ്ങനെയുണ്ട് നമ്മള് കൊടൈക്കനാൽ പോവാണ്, എന്താ നിങ്ങക്ക് തോന്നുന്നത്? ഒന്നും വിളിക്കണ്ട ദൈവമേ, ഞങ്ങൾ അതാണ് പ്രാർത്ഥിച്ചിറങ്ങിയത്. സുഭാഷ് ചേട്ടാ, നമ്മൾ പോവാണ്.
പറഞ്ഞോളൂ.
സുഭാഷ് ചേട്ടന്റെ അനുഭവം എന്താന്ന് ചോദിച്ചു.
ആ എന്താ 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 തോന്നണ അത് പറയ്.
അതായത് നമ്മള് സിനിമയുടെ പൂജക്ക് പോയിട്ടുണ്ടായിരുന്നു. പൂജക്ക് സിനിമയുടെ പൂജയുടെ അന്ന് പോയിട്ടുണ്ടായിരുന്നു.
പൂജക്ക്. ആ ആ
പക്ഷെ അന്ന് നമ്മ ഇത്രയും കുറച്ച് പേരൊക്കെ പോളണ്ടിലും അവിടെ ഇവിടെയൊക്കെ ആയിരുന്നു, ഇത്രയും പേരുണ്ടായില്ല.
ആ
പക്ഷെ ആ ഒരു വിനോദയാത്ര അത് റീക്രിയേറ്റ് ചെയ്ത പോലെ ആയിപ്പോയി. അതിന് ബിഹൈൻഡ് വുഡ്സിനോട് നന്ദി പറയുന്നു.
ഓക്കെ, സോ നമ്മള് സത്യം പറഞ്ഞ ഇവിടെ ഇവര് അടിച്ചു പൊളിക്കുകയാണെങ്കിലും ഇവിടെ നമ്മളെ ആ ഒരു ഹൃദയം ഇടിപ്പ് കേൾക്കുന്നത് ആരുടെയാണ്? നമ്മുടെ കുട്ടേട്ടന്റെ. കുട്ടേട്ടാ പറയ്.
ഇതേപോലെ നമുക്ക് വീണ്ടും കൊടൈക്കനാലിലേക്ക് നമ്മൾ പോവുകയാണ്.
ആ പിന്നെ പൊളിക്കണ്ടേ?
പൊളിക്കണ്ട നമുക്ക്, പൊളിക്കാം നമുക്ക്.
ഇപ്പൊ കുട്ടേട്ടന് വീട്ടില് എന്ത് പറഞ്ഞിട്ടാ കുട്ടേട്ട ഇറങ്ങിയത്? വീണ്ടും ഞങ്ങൾ കൊടൈക്കനാലിക്ക് എന്ന് പറഞ്ഞിട്ടാണോ?
ആ ഓർമ്മകൾ നമുക്കൊന്ന് പുതുക്കാന്ന് പറഞ്ഞ് ഇറങ്ങിയൊക്കെയാണ്.
അപ്പൊ അധികം പുതുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും.
അങ്ങോട്ട് അധികം പോയി അധികം ഒന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട എന്നുള്ളവർ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അല്ല, നമ്മ എപ്പോഴും അതൊരു റിയാലിറ്റി എന്ന് പറഞ്ഞാൽ ശരിക്കും സംഭവിച്ചു പോയതാണ്. അല്ലാതെ നമ്മ ഒരിക്കലും അത് ചെയ്യണമെന്ന് വിചാരിച്ച് പോയതല്ല, അത് സംഭവിച്ചു പോയതാണ്.
ഉം അതെ അതെ,
എപ്പോഴും നമ്മളിപ്പോൾ പ്രാർത്ഥിച്ചിട്ട് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങണത്. അപ്പൊ മാതാവ് നമുക്ക് കാവലുണ്ടാവുന്ന ഉറപ്പുണ്ട്.
പിന്നല്ല അതെ.
ഓക്കെ, യാ.
ഇപ്പൊ നമ്മുടെ സുഭാഷ് ചേട്ടാ, ഗുണ കേവിലേക്ക് പിന്നെ പോയിട്ടുണ്ടോ?
പിന്നെ പോയിട്ടുണ്ട്, സിനിമയുടെ പൂജയുടെ അന്ന് പോയിട്ടുണ്ട്.
അത് നമുക്കറിയാം. അല്ലാതെ ഒരു ട്രിപ്പിൽ പോയിട്ടില്ല.
ഇല്ല, പോയിട്ടില്ല.
അപ്പൊ ഇപ്പം എക്സൈറ്റഡ് ആണോ? എന്തെങ്കിലും പേടിയുണ്ടോ?
ഇല്ല, പേടിയൊക്കെ അന്ന് ഉപേക്ഷിച്ചതായിരുന്നല്ലോ.
ആണല്ലേ, ഇപ്പൊ അങ്ങനെ എക്സൈറ്റ്മെന്റ് ആണ്.
ഒന്നും കൂടി കാണാനുള്ള ഒരു ആഗ്രഹം ഉണ്ട്.
ആ ഉണ്ട്. ഓക്കെ, ഇനി എന്റെ കഴിഞ്ഞ ഇന്റർവ്യൂവിലായാലും ആക്ച്വലി പടത്തിലായാലും ഏറ്റവും കൂടുതൽ ഡിസ്കഷൻ ചെയ്യപ്പെട്ട ഒരു ക്യാരക്ടറാണ് നമ്മുടെ സുനിചേട്ടന്റെ.
manjummel.
അതെ അതെ, ലിറ്ററലി ആൾക്കാർ പറയുന്നത് ബാലു വർഗീസ് ഇത്രയും ഹൈപ്പറായിട്ട് അഭിനയിക്കുമ്പം നമുക്ക് തോന്നി പക്ഷെ ആള് ഇതേപോലെ തന്നെയാണല്ലേ എന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു അങ്ങനെ ആ ഒരു റിവ്യൂ ഒക്കെ കേട്ടപ്പോ?
ഒന്നും പറയാനില്ല, കറക്റ്റ് കാര്യം.
അല്ലേ?
ഷാർപ്പ് ഷാർപ്പ് പച്ചാ ബാലു ബാലു മുറ്റി. ആ നമുക്ക് കറക്റ്റ് കാര്യം ചെയ്തിട്ടുണ്ട് ബാലു, ബാലു വർഗീസ്
ഓക്കെ അല്ലേ? അതെ, കറക്റ്റ് ആണ്. പക്ഷെ ആ പടത്തിലും ആള് ഭയങ്കരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ഗംഭീരായിട്ടുണ്ട്.
ആണോ? ഏ come on, thank you bye, thank you bye. Hello,
ആരേലും പറഞ്ഞോ പടത്തിൽ അഭിനയം കണ്ടിട്ട് അടിപൊളിയായിരുന്നു എന്നൊക്കെ?
ആരും പറഞ്ഞിട്ടില്ല.
ആരും പറഞ്ഞില്ലേ?
ഫസ്റ്റ് പറഞ്ഞ
നമുക്ക് ഫീൽ ചെയ്തു കേട്ടോ. കാരണം നമ്മള് ഓ ആള് നല്ലൊരു ആക്ടറാണല്ലോ, ഇനി ചാൻസുകൾ വരട്ടെ.
ഓക്കെ, കിട്ടിയേ കിട്ടും, അതന്നെ.
കിട്ടിയാ കിട്ടും. അത്ര.
ഓക്കെ, ഇനി ബാക്കിൽ കുറച്ച് പേരുണ്ട് ആക്ച്വലി, അവരിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഹലോ. അല്ല ചേട്ടാ, ഇപ്പൊ എന്റെ കഴിഞ്ഞ പ്രാവശ്യം ഇവരായിട്ട് പോകുമ്പം ചേട്ടനായിരുന്നു വണ്ടി ഓടിക്കണ്ടായിരുന്നേ.
അതെ, ഇല്ലില്ല.
പ്രാവശ്യം ആ ടെൻഷൻ ഇല്ലല്ലോ. ഇവരുടെ കൂടെ ഇരുന്നിട്ട് ഈ ഒരു പൊളിക്കുന്നതിൽ എങ്ങനെയുണ്ട്?
അയ്യോ അടിപൊളി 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 എന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ ഇവരെ അങ്ങോട്ട് സാരഥിയായിട്ട് പോയിക്കൊണ്ടിരിക്കണായിരുന്നല്ല.
ആ
ഇന്നിപ്പോ അതില്ല. ഇന്നിപ്പോ ഇവരുടെ കൂടെ അടിച്ച് പൊളിച്ച് തകർക്കാൻ നമ്മൾ കൊടൈക്കനാൽ രണ്ടാമത് പോയിക്കൊണ്ടിരിക്കുക.
അതെ, മറ്റേ നമുക്ക് ടെൻഷൻ ഇല്ലേ, മറ്റേ നമുക്ക് ആ
അയ്യോ നമ്മൾ അവരെ നോക്കണം, അവരെങ്ങനെ എവിടെ അവരെ എത്തിക്കണം, അവർ തിരിച്ചു കൊണ്ടുവരണം, ആ ഒരു ടെൻഷൻ ഉണ്ട്. ഇപ്പൊ ആ ഒരു ടെൻഷൻ ഇല്ല, ഇവരെ കൂടെ അടിച്ച് പൊളിച്ച് തകർന്ന് പോവുകയാണ് ഞങ്ങള് കേട്ടാ.
അതെ അതെ. ഓക്കെ, എന്താ?
അന്നോടൊക്കെ ഇപ്പോഴും വരെയുണ്ട്,
അതെ അതെ, 17 വർഷമായിട്ട് ഇപ്പോഴും അവരുടെ കൂടെ തന്നെ ആ ഒരു കൂടെ അടിച്ച് പൊളിച്ച്.
ഇപ്പോഴും കൂടെയുണ്ട്.
ഓക്കെ, ഇവിടെ എന്താ പറയാനുള്ളത്?
ഇപ്പൊ ഞാൻ മന്നേന് മുമ്പ് ഈ യാത്ര തുടങ്ങണതിന് മുമ്പ് മറ്റേ ദീപകിന് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഈ ഇന്റർവ്യൂവിൽ ചെറിയ സസ്പെൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെന്ന് അവിടെ ചെന്ന് പുള്ളി പോലും അറിയാൻ പാടില്ലാതെയാണ് ചെന്നത്. അവിടെ ചെന്ന് അത് കഴിഞ്ഞിട്ട് ഉള്ള യാത്രയാണത്.
ഓക്കെ ഓക്കെ, ആ അന്നുണ്ടായിരുന്നു ഇന്നുണ്ടായിരുന്നു.
പക്ഷെ എന്ത് ചെയ്താലും ഞങ്ങളുടെ ചന്ദനക്കുറി മാറില്ല.
ഓക്കെ, ബാക്കില്
എന്ത് പറയാനാണ്, വെറുതെ പൊള്ളി ഇങ്ങനെ
ഓക്കെ, ഇനി പറയൂ. ആ സത്യം പറയട്ടെ, ആ ക്യാരക്ടർ ഇതേപോലെ പേടിച്ച് മാറി നിന്ന് ശരിക്കും ചേട്ടാ അതേപോലെ ആയിരുന്നു? പേടിച്ചോ?
അന്ന് ശരിക്കും പേടിച്ചു പോയതാണ്.
ആ
ഇന്നും ചെറിയൊരു പേടിയാണ് പോകുമ്പോ.
അന്നും ഒരു പേടി, ഇന്നൊരു പേടി. ഓക്കെ, ഇന്ന് ലൂസ് അടിക്കാൻ പറയോ?
അല്ല, ഇന്ന് പറയും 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 പറയും.
ഒന്ന് പറഞ്ഞ പ്രേക്ഷകർക്ക് വേണ്ടി.
ഡാ ലൂസ് അടിക്കടാ.
ഓക്കെ, അവിടെ എന്ത് പറയുന്നു, എന്ത് ഫീൽ ചെയ്യുന്നു കൊടൈക്കനാൽ?
ഞങ്ങ പൊള്ളിയാണ്. ഞങ്ങ പൊള്ളി എന്ന് പറഞ്ഞ പൊള്ളി പൊള്ളിയാണ്. സിക്സാ ആ മച്ചാനെ സീനാണ്. ആ അതാണ് അതാണ്.
അതാണ് എല്ലാരും നല്ല ഫുൾ ഓണാണ്. ഞാൻ പറഞ്ഞില്ലേ ആ കോളേജ്, സത്യം പറയുമ്പോ ഈ ടെമ്പോ തന്നെ ഇവരെ തന്നെ അറിയുന്നില്ല. അപ്പൊ കോളേജിൽ നിങ്ങളെങ്ങനെ പോകാനാ ഞാൻ ആലോചിക്കണത് അല്ലേ?
അത് ഞങ്ങ ഒരു സാധനമാണ്. അതെ അതെ.
ഓക്കെ, ഇവിടെ എന്താ എന്ത് പിണങ്ങിയിരിക്കണ പോലെ ഉണ്ടല്ലോ.
No man, no man, no man.
അല്ല,
അത് പണ്ടാർന്ന് വെച്ചെങ്കിൽ ഞാൻ ഇടി പിടിച്ച് ആദ്യം തന്നെ സംസാരിച്ചേനെ.
ആ
പക്ഷെ ഇപ്പൊ ഞാൻ വളരെ ചേഞ്ചിലാണ്. സിനിമ കണ്ടപ്പോഴാണ് വൈഫ് പറഞ്ഞ ഇങ്ങനെയൊക്കെ ആയിരുന്നാ.
അത് കുഴപ്പമില്ല. ആ
എൻ്റെ വൈഫിനറിയില്ല, കൊച്ചിനറിയില്ല എൻ്റെ ചരിത്രം. എൻ്റെ അമ്മക്കും അപ്പനും എല്ലാവർക്കും അറിയാം.
അതെ, ഇപ്പൊ നാട് മൊത്തം അറിഞ്ഞു, ലോകം മൊത്തം അറിഞ്ഞു.
പക്ഷെ അവര് പുറത്ത് പറയൂല. അറിഞ്ഞ് ലോകം മൊത്തം അറിഞ്ഞ്. അതൊക്കെ പണ്ടത്തെ പറഞ്ഞാൽ ഒരു 8 കൊല്ലം മുമ്പ് വരെയൊക്കെ സെയിം വിഷ്ണു അത് തന്നെയായിരുന്നു ഞാൻ. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മാറി സ്വന്തമായിട്ട് പണിയൊക്കെ ചെയ്യാൻ തുടങ്ങി. ആക്കെയായി, അടിപൊളിയായി, ശാന്തി സമാധാനമായിട്ട് ജീവിക്കണു.
അങ്ങനെ പോട്ടെ, അങ്ങട്ട് ജീവിക്കുന്നു.
പണ്ട് ഇപ്പൊ സിനിമയിൽ കാണിക്കണ വിഷ്ണു അല്ല, ശരിക്കും പറഞ്ഞ ഇപ്പം ഭയങ്കര മാറ്റമുണ്ട്.
ആ അതെ, ഭയങ്കര മാറ്റമുണ്ട്.
ഞാനിപ്പോ കുടുംബജീവിതം ആ തന്നെയുള്ളു, അവൻ മാത്രമേ ഉള്ളൂ.
മാറ്റമില്ലാത്തൊരു വ്യക്തി ഇത് മാത്രം എനിക്ക് തോന്നണേ.
അവനിപ്പോഴും പണ്ടും അതുപോലെയൊക്കെ തന്നെയാണ്. ഞാനിപ്പോ നല്ല അടിപൊളിയായിട്ട് കുടുംബമായിട്ട് ജീവിക്കണ്, അടിപൊളിയായിട്ട്.
അടിപൊളിയാണ്.
Okay,
Okay okay, thank you.
മാറ്റമൊന്നും ഒരിക്കലും പറയരുത്. നമുക്ക് മാറ്റം ചെറുപ്പം ആ ഒരു പ്രായമില്ലേ, ആ പ്രായം തന്നെ വലുതാവുമ്പോൾ അങ്ങനെ വന്നത്.
ആ ആ ഇപ്പോഴും ചെറുപ്പം തന്നെയാണ്. ആ ആ ആ
ഇപ്പൊ ഞങ്ങൾ 60 വയസ്സായാലും 70 വയസ്സായാലും ഞങ്ങൾ manjummel boys, അത് വേറെ സീനാണ്.
സീൻ പോലെ. ആ
ഞങ്ങൾ രണ്ട് പ്രവാസികളായിരുന്നു. ഇപ്പൊ ഞങ്ങൾ പടം ഇറങ്ങി ഞാനും എൻ്റെ ഫ്രണ്ട്സാണ് പോയി കണ്ടത്. ആ സമയത്ത് ഭയങ്കര ഫീലിങ്സ് അടിച്ചു. എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെ കാണണം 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 എന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു.
അന്ന് വന്നില്ലല്ലോ.
എന്നിട്ട് ഞാൻ അവിടെ പോയി മാനേജറെയും അവരെ കണ്ടിട്ട് കൈയും കാലും പിടിച്ചാണ് ഞാൻ ഈ ലീവ് 14 ദിവസത്തേക്ക് ഒപ്പിച്ചത്. ഇപ്പൊ ഇവിടെ വന്നു behindwoods ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഈ ട്രിപ്പ് തന്നു, അവർക്ക് നന്ദി. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും കൂടി ഇങ്ങനെ ഒരു അടിച്ചു പൊളിച്ച് പോകാനുള്ള സെറ്റപ്പ്, അത് എൻജോയ് എൻജോയ്.
കമോണ്ടാ.
അപ്പൊ ബിഹൈൻഡ് വുഡ്സിനും ഞങ്ങൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും വേണ്ടി എന്റെ ഓക്കെ okay okay okay, thank you thank you.
ആണോ? ചേട്ടന്റെ ചെലവാണെന്ന്.
അങ്ങനെയൊന്നും കേട്ടോ, അതവര് വെറുതെ പറയുന്നത്.
ഓക്കെ, സന്തോഷം. ചേട്ടന്റെ ചെലവാണെന്ന് നമ്മൾ അറിഞ്ഞതിൽ.
അടുത്താള്.
ഓക്കെ, ഇവിടെ ആ
എനിക്ക് കാര്യം പറയാനുള്ളത് അന്നത്തെ സെയിം വൈബാണ് ഇന്ന് നമ്മൾ ഇതിനകത്ത് കയറി പോയിട്ടേക്ക്.
ആ
അന്ന് നമുക്ക് ആകെ ഒരു കുറവുണ്ടായിരുന്നു, അന്നത്തെ എഴുന്നേറ്റ് നിന്ന് ഡാൻസ് കളിക്കാൻ പറ്റില്ലായിരുന്നു. ഇന്ന് ആ കുറവ് നികത്തിയിട്ടുണ്ട്.
ഇന്ന് അതും കൂടെ ഉണ്ടോന്നുള്ളതാണ് അല്ലേ?
അപ്പൊ ഇത് ഫസ്റ്റ് കയറിയപ്പോ തന്നെ ഡ്രൈവറിൻ്റെ അടുത്ത് ചോദിച്ചത്, ചേട്ടാ ചേട്ടൻ്റെ സ്വന്തം വണ്ടിയാണോ ഇത്, ഇല്ലെങ്കിൽ നമ്മളത് പൊളിച്ചടക്കുമെന്നാണ് പറയണത്.
ഓ my God.
അപ്പൊ ഇന്ന് നമ്മളിനി കൊടൈക്കനാൽ ചെന്ന് പൊളിക്കാൻ പോണേണ്.
ആ പൊളി പൊളി. ആ ആ
ഇത്രയും വർഷത്തിന്റെ ഇടയിൽ ഞങ്ങളിൽ മാറ്റമില്ലാതെ എന്താണെന്ന് അറിയാമോ?
എന്താ
അത് മാറ്റത്തിനാണ്.
ഞാൻ പറയട്ടെ, അതല്ല, ആ ഇന്റർവ്യൂ കഴിഞ്ഞ ശേഷം എനിക്ക് എന്തൊക്കെ ഇവിടെ ട്രോളുകള് എന്നെ കളിയാക്കിയത്. എന്നിട്ടൊരു കമന്റ് വരെ വന്നു, ഇയാളെ രക്ഷപ്പെടുത്തിയില്ലെങ്കിൽ ആ കൂട്ടത്തില് വലിയൊരു നഷ്ടമായിരുന്നു, കാരണം അമ്മ അതിന് മുതലെന്ന്.
അനി അന്ന് പറഞ്ഞ ഡയലോഗ് ഓർമ്മയില്ലേ? എന്തിനാ രക്ഷപ്പെടുത്തിയെന്ന് നീ പറഞ്ഞല്ലേ?
അത് ഞങ്ങൾ ഇപ്പോഴും ചോദിക്കാറുണ്ട് കുട്ടൻ്റെ അടുത്ത്. ഞാൻ അന്ന് ഖത്തറിൽ വെച്ച് ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ അബുദാബിയിലാണെന്ന്. അപ്പൊ തന്നെ ഞാൻ കുട്ടന് മെസ്സേജ്, എന്തിനാ കുട്ട അവനെ രക്ഷിച്ചുകൊണ്ട് പോകുന്നത്? അത് ഞങ്ങളെല്ലാരും പറയും. അത് ഞങ്ങളെല്ലാരും പറയും.
അല്ല, പക്ഷെ ആളൊരു ഇതാണ്, ഒരു നിധിയാണ്. നിങ്ങളെല്ലാവരും
അങ്ങനെയൊന്നുമില്ല, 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 നിധിയൊന്നുമല്ല. ഇത് ഇപ്പോഴും ഞങ്ങളെ സുഭാഷ് തന്നെ, അത്രേ ഉള്ളു.
അതെ,
ഞങ്ങ നിധിയൊന്നായിട്ട് കാണില്ല, വേണമെങ്കിൽ
അതെ,
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതല്ലേ.
കാണാം.
അല്ല ശരിക്കും പറഞ്ഞാൽ കുട്ടന് പറ്റും, ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധം, അത്രേ ഉള്ളു.
സധുവിന് ഈ പ്രാവശ്യം ലീവ് കിട്ടിയേക്കാണ്. സധു ഈ പ്രാവശ്യം ട്രിപ്പിൽ ജോയിൻ ചെയ്തേക്കാണ്. അതായത് അന്ന് എനിക്ക് ട്രിപ്പ് പോകാൻ പറ്റില്ലായിരുന്നു, ലീവ് കിട്ടാത്തതുകൊണ്ട് സധു അവസാന നിമിഷം ഒഴിവായി.
കമോൺ സജ്ജട്ടാ, കമോൺ.
അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് ബിഹൈൻഡ് വുഡ്സിന് നന്ദി പറയണം. കാരണം ഈ 11 പേരുടെ ഒപ്പം അന്ന് പോകാൻ പറ്റാത്ത ട്രിപ്പ് ഇന്ന് പോകാൻ പറ്റുന്നതാണ്.
യെസ്,
അപ്പോൾ ബിഹൈൻഡ് വുഡ്സിന് അതിൻ്റെ ഒരു നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്.
thank you.
Thank you.
നമുക്കും ഒരുപാട് പറഞ്ഞു.
എന്റെ വക വ്യൂസിന് ഒരു പ്രത്യേക സൂപ്പർ മുറ്റി മുറ്റൊരു ഡാൻസ്.
സതുച്ചേട്ടനെ ഞങ്ങൾ അങ്ങനെ ഇതില്ല. സതുച്ചേട്ടനാണ് ഇത് ഈ സംഭവങ്ങളൊക്കെ നടന്നു കഴിഞ്ഞ് ഞങ്ങളെ നാട്ടിൽ വരലും എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത് സതുച്ചേട്ടനാണ്. അപ്പൊ ആ സതുച്ചേട്ടനും നന്ദി പറയുന്നു.
ഓക്കെ, നമുക്ക് വളരെ സന്തോഷം. കാരണം ഇത്രയും വൈബിൾ, ഇത്രയും അടിച്ച് പൊളിക്കുന്ന ആൾക്കാരുടെ കൂടെയാണ് നമ്മള്. നമുക്ക് ഒട്ടും ബോറടിക്കില്ല, പ്രേക്ഷകർക്കും ബോറടിക്കില്ല, 100% എനിക്കറിയാം. ഓക്കെ,
ഞങ്ങളുടെ ഒരു അന്ത്യാഭിലാഷം എന്ന് പറയണ ജീവിതാഭിലാഷമായ ഞങ്ങളുടെ manjummel boys തകർത്തടിക്കണേണ്.
അതെ,
എത്രയും സന്തോഷമുണ്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ബട്ട് ഞങ്ങളെപ്പോഴും പഴയ പോലെയൊക്കെ തന്നെയാണ്. ഞങ്ങൾക്ക് എല്ലാവരും പറഞ്ഞു ഞങ്ങൾ മറ്റേ ഞങ്ങൾ മറ്റേ സാധനമായി ഞങ്ങൾക്ക് മറ്റേ ജാടി എന്നൊക്കെയാണ്. ഞങ്ങളെപ്പോഴും കൂലിപ്പണിക്കുകയാണ് ജീവിക്കണ മച്ചാന്മാരെ. അത് നിങ്ങൾ അറിയണം.
ഓക്കെ, പറയൂ പറയൂ, പടം ഹിറ്റായി കുട്ടേട്ടാ.
പടം പൊളിച്ചോണ്ടിരിക്കണല്ലേ. ഇതേ ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്നുള്ള തകർപ്പല്ലേ. മലയാളം വിട്ടിപ്പോ തമിഴ്നാട്ടിലായി പടം. ഇപ്പൊ അവരെ ഏറ്റെടുത്തേക്കാണ്. എല്ലാ തമിഴ് മക്കൾക്കും ഞങ്ങളുടെ വണക്കം.
ഓക്കെ, നമുക്ക് നമ്മുടെ കൺമണി അൻപോട് കാതലൻ.
ആ പ്രസാദേട്ടൻ പഠിച്ചതാണ്. പ്രസാദേട്ടൻ ഞങ്ങളുടെ കൃഷ്ണകുമാർ പറഞ്ഞൂടാ.
மனிதன் உடலுக்குள்ள மனித காதல் அல்ல, அதுவும் தாண்டி புனிதமானது.
ഓക്കെ, പിന്നെ പാട്ട് 3 2 1.
அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டு சௌக்கியமா, நான் இங்கு சௌக்கியமே. பொண்ணு என்ன பாட்டது ஏது முட்டுது, என்னை எனது நினைச்சது வார்த்தை தொட்டது.
ആ
ஓஹோ கண்மணி
അൻപോട് കാതലൻ ഞാൻ
லாலா.
ഓക്കെ, സോ അന്ന് വരെ ട്രിപ്പിലെ കൂടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നില്ല, ഇന്ന് ഒരു പെൺകുട്ടിയുണ്ട്. അതിൽ ഞാൻ സന്തോഷിക്കുന്നു, ഈ ഒരു വൈബ് എനിക്ക് കിട്ടിയത്. ഓക്കെ, അപ്പൊ കൊടൈക്കനാൽ.
കുതന്ത്ര തന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്ര തന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്ര തന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്ര തന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
ഹലോ, നമ്മ കൊടൈക്കനാൽ വന്നാലും ഈ ജീൻസ് ഒക്കെ ഇട്ട് നടന്നാലും നമ്മളാ ഏഞ്ചൽ ടോൺ മുണ്ടുകൾ സൂപ്പർ. ഇത് കൊടുത്തു കഴിഞ്ഞാലേ ഒരു സുഖവും കിട്ടും, അടിപൊളി.
പെരിയാറിനരുമകളല്ലേ, കാൽ തൊടുമണ്ണല്ല മലിനമല്ലേ, ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ, കൂടെ പിറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ. ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ, കൂടെ പിറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ. ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ, കൂടെ പിറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ.
താണ്ടി പുനിതമാനത്.
ഓക്കേ, സോ എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത് manjummel boys?
18 വർഷം.
18 വർഷത്തിന് ശേഷം എല്ലാരും കൂടിയിട്ട് ഇവിടെ വരികയാണ്. ഇവിടെയൊക്കെ കണ്ടപ്പം, ഈ ഏരിയ ഒക്കെ കണ്ടപ്പോൾ, ആ ഗേറ്റ് കണ്ടപ്പോൾ എന്ത് നിങ്ങൾക്ക് തോന്നി? അതാണ് സത്യം പറഞ്ഞാൽ തോന്നിയത് അല്ലേ? സത്യം നമ്മളിപ്പോ ഈ ഫിലിമൊക്കെ കാണുമ്പം ആ ഗേറ്റിന് ഇതുവരെ ഇത്ര ദൂരം ഉണ്ടോ നമുക്ക് അറിയില്ലായിരുന്നു. ഒരുപാട് ദൂരം നടന്നു, നിങ്ങൾ നല്ല പണിയെടുത്തെന്ന് മനസ്സിലായി.
ഞങ്ങളന്ന് നടന്നല്ല,
നടന്നിട്ടില്ല,
പറക്കണായിരുന്നു അല്ലേ? ഓക്കെ, ഇപ്പൊ ഇവിടെ വന്നപ്പം ഫസ്റ്റ് ഈ ഗേറ്റ് എൻട്രി ചെയ്തപ്പോ എന്താണ് ആദ്യം മനസ്സിൽ വന്നൊരു മെമ്മറി? ഓരോരുത്തർ പറഞ്ഞോ?
എത്തിയപ്പം വീണ്ടും പഴയ ആ ഒരു ഓർമ്മയാണ് മനസ്സിൽ വന്നത്. അന്ന് ആ ഓട്ടവും ആ എല്ലാവരുടെയും മാനസിക ഇതും ബുദ്ധിമുട്ടുകളും പിന്നെ ഇവിടെ നടന്നുള്ള കാര്യങ്ങളും ഒക്കെയാണ് ഇപ്പൊ ഓർമ്മ വന്നത്.
അതാണ് ഓർമ്മ വരുന്നത്. എന്തെങ്കിലും ഒരു ഫണ്ണി മൊമെന്റ്സ് ഒക്കെ, അല്ലെങ്കിൽ ഇപ്പം ഇതിന് മുന്നേ ഇൻസിഡന്റിന് മുന്നേ എന്തെങ്കിലും ഓർത്ത് വെക്കാവുന്ന മൊമെന്റ്സ് ഒക്കെ മൈൻഡിൽ വന്നോ?
ഇപ്പൊ ആ ഫണ്ണി മൊമെന്റ്സ് അല്ല ഓർമ്മ വന്നത്.
അങ്ങനത്തെ മൊമെന്റ് ഓർമ്മ വരുന്നില്ല. ആക്ച്വലി ആ ഗേറ്റ് താണ്ടിയാണോ പോയത്?
അതെ, അതാണ് പോയത്. അന്ന് ഇത് വെയിലൊന്നും ഉണ്ടായിരുന്നില്ല.
ഇങ്ങനെ അങ്ങ് ഇറങ്ങിപ്പോയി അല്ലേ? ആ സൈഡിൽ. ഓക്കെ, ഇപ്പൊ നമ്മൾ ആ പടം കാണുമ്പോൾ നമുക്കും ട്രോമാറ്റിക് എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ എനിക്ക് മെയിൻ ആയിട്ട് സുഭാഷേട്ടൻ്റെ അടുത്ത് ചോദിക്കാനുള്ളത്, അതായത് ആ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞ് നമ്മൾ കുറച്ച് മാസങ്ങൾ എടുത്ത് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും ഈ ഒരു സ്ഥലത്തേക്ക് വരുമ്പം എന്തെങ്കിലും ഒരു ഹിറ്റ് ബാക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ മൈൻഡിൽ വരുന്നുണ്ടോ? ഞാൻ അതല്ലടാ ചോദിച്ചത്, ലൈക്ക് നമുക്ക് വരൂലല്ലേ എന്തെങ്കിലും ഒരു ട്രോമ അങ്ങനെ എന്തെങ്കിലുമൊക്കെ? കുഴപ്പമില്ല എന്നാ?
അല്ല, എനിക്ക് തോന്നുന്നു അവൻ ഇപ്പോഴും നോർമൽ ആയിട്ടുള്ളതെന്ന് തോന്നുന്നു. ഈ ഇതൊക്കെ കണ്ടപ്പോഴേ അവന് വീണ്ടും ആ ഒരു ഭയം അവന്റെ മനസ്സിൽ തട്ടിയെന്നാ തോന്നണത്.
അല്ല,
അല്ല, ഞങ്ങള് പേടിക്കാറില്ല.
അതിന് ഞങ്ങള് ഈ സിനിമയുടെ പൂജ കഴിഞ്ഞ ജനുവരിയിലായിരുന്നു. അന്ന് ഞങ്ങള് സുഭാഷിനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി കുറെ അവന്റെ ചെയ്തിട്ടാണ് ഞങ്ങൾ
പേടി മാറ്റി
കൊണ്ടുപോയത്. അപ്പൊ അത്രക്കൊരു സ്ട്രെസ്സും ഇതും ഇപ്പൊ ഉണ്ടാകാൻ വഴിയില്ല.
അത്രയ്ക്കൊരു ഇന്റൻസിറ്റി ഇപ്പൊ ഇല്ല അല്ലേ?
അന്ന് ഞങ്ങൾ സുഭാഷ് അന്ന് 17 വർഷത്തിന് ശേഷമാണ് ഇവിടെ വന്നത്. അന്ന് വന്ന് കുറച്ച് റിലാക്സ് ചെയ്ത് ഇവിടെ ഉപേക്ഷിച്ചിട്ടാണ് സുഭാഷ് പോയത്.
അതെ, ആ ഒരു എന്താ പറയാ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ അന്ന് നിങ്ങൾ വന്നപ്പോഴും ഇന്ന് ഇവിടെ വരുമ്പോഴും വ്യത്യാസം എന്താണ്? നിങ്ങൾക്ക് എത്ര പേരെ കാണാൻ വന്നിരിക്കണേ നോക്ക്, അത് നിങ്ങൾക്കൊന്നും തോന്നണില്ലേ? ഓക്കെ, അപ്പൊ ഓഡിയൻസിന് എന്തെങ്കിലും നമ്മുടെ manjummel ബോയ്സിനോട് ചോദിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും. അന്ന് വീണ കുഴിയൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഇല്ല, അവിടെ
അല്ല, ആക്ച്വലി ഇതിലെ കൂടെ ചാടിയത്.
ചാടണ്ട,
സൈഡിൽ കൂടെ കാണിക്കുന്നത്.
അന്ന് ഈ ഗേറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല.
അന്ന് ഗേറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഡയറക്റ്റ് പോവായിരുന്നു അങ്ങോട്ട്.
അന്ന് ഇത്ര സെക്യൂർ ആയിരുന്നില്ല.
അപ്പൊ മൂവിയിൽ കാണിക്കുന്ന വേലി കയറിയിട്ടുള്ള ഒരു വഴി, അപ്പൊ അത് ഇതിലെ കൂടെയാണോ അതോ നിങ്ങൾ
ഭാഗത്ത് കൂടെ ഇറങ്ങി പോവാ?
അപ്പൊ മനസ്സിലായില്ലേ ഇത് കൂടെയാന്ന്? പക്ഷെ നിങ്ങൾ ചാടാൻ നിക്കരുത് പ്ലീസ്. ദൈവമേ വേണ്ട വേണ്ടെന്ന് പറയും സുഭാഷ്. ഇപ്പൊ ആക്ച്വലി ഇതേപോലെ നമ്മുടെ ഈ പടം കണ്ടു കഴിഞ്ഞിട്ട് ഒരുപാട് പേര് ഫ്രണ്ട്ഷിപ്പിനെ പറ്റി, മെയിൻ ആയിട്ട് ഇപ്പൊ തമിഴ്നാട്ടിലും പടം ഭയങ്കര ഹിറ്റാ. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഇപ്പൊ സെലിബ്രേറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇതേപോലെ ഫ്രണ്ട്സ് വേണം എന്നൊക്കെ പറയാണ്. എന്താ തോന്നണ കേട്ടിട്ട്? ഇത്രയും വയസ്സായിട്ട് നമ്മുടെ ഫ്രണ്ട്സടാ ആ ഒരു സാധനം.
അല്ല, ഞങ്ങക്ക് വയസ്സായിട്ടില്ല. ആർക്കാണ് വയസ്സായത്?
അയ്യോ അയ്യോ,
25 വയസ്സായിട്ടുള്ളൂ.
അങ്ങനെയല്ല,
ഞങ്ങൾക്കൊരു ഭാഗ്യമുണ്ട്. ഞങ്ങൾ ഇനി 50 വയസ്സായാലും 60 വയസ്സായാലും 70 വയസ്സായാലും manjummel boys.
ഒരു മിനിറ്റ്, അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇതേ പ്രസാദ്. ഞങ്ങളുടെ ഒപ്പം അന്ന് സാരഥിയായിട്ടുണ്ടായി, ഇപ്പോഴും ഞങ്ങളുടെ ഒപ്പം.
അല്ല ചേട്ടാ, അന്ന് ഇതേപോലെ ഇവരുടെ കൂടെ ഇവിടെ കറങ്ങാണ്ടായിരുന്നില്ലല്ലോ?
ഇല്ല ഇല്ല,
കാറിൽ പോയി ഉറങ്ങിയില്ലേ?
അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവര് ഗുണാക്കയിലേക്ക് കയറാൻ പോകണമെന്നുള്ള ഇതായപ്പോഴേക്കും ഞാൻ പിന്നെ കുറച്ചു നേരം ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ്
പോയി. പക്ഷെ നമുക്ക് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പൊ ഇങ്ങനെ എൻജോയ് ചെയ്തോ ഇവിടെ?
18 വർഷങ്ങൾക്ക് പിന്നെ ഞാനിപ്പോ വണ്ടി ഓടിച്ചല്ല, ഇവരെ കൂടെയാണ് വന്നത്.
അതെ, തകർത്ത വന്നത്.
ഇപ്പൊ അടിച്ചു പൊളിച്ച്
അല്ല, എന്തായിരുന്നു വണ്ടിയിലെ ബഹളങ്ങൾ, ആ ഒരു ആഘോഷങ്ങൾ?
ഓൾമോസ്റ്റ് എല്ലാരും ട്രിപ്പ് പോകണം, എന്താണ് ആഘോഷം, അതൊക്കെ തന്നെ.
അതെ, എനിക്കല്ലാണ്ട് തന്നെ ട്രോൾ ചെയ്തിട്ടുണ്ട്. അതെ, ഞാൻ ആദ്യത്തെ ഇന്റർവ്യൂല് പഴനി വഴിയാണ്,
പഴനി വഴി
പഴനി വഴി കൊടൈക്കനാൽ എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെയാണ് ഇവര് വന്നത് കേട്ടോ. എന്നിട്ട് ഇവര് എന്നെ ട്രോൾ ചെയ്ത്.
അത് എന്തിനാ ട്രോൾ ചെയ്ത് മനസ്സിലായില്ലല്ലോ, അതുകൊണ്ടാ ട്രോൾ ചെയ്ത്.
അഭിചേട്ടാ, ചേട്ടന്റെ ക്യാരക്ടർ ഇവിടെ വന്നിരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ശരിക്കും ഇവിടെ വന്ന് ചേട്ടൻ അന്നിങ്ങനെ ഇരുന്നോ വിഷമിച്ച്?
എന്നാ അവനെടുത്ത് സിജു എടുത്തുകൊണ്ടെന്ന് ഇവിടെ ഇരുത്തിയതാണ്. ഞാനായിട്ട് വന്നതല്ല അവിടെ നിന്ന്, എന്നെ അവിടെ നിന്ന് പൊക്കിക്കൊണ്ടുവന്നാണ് അവിടെ നിന്ന്.
ആണ്.
ആ.
അപ്പൊ ഇവിടെ വന്നിട്ടാണ് വിഷമിച്ചിരുന്നത്.
ആയിരുന്നത്.
ഓക്കെ, അപ്പൊ അവിടെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴും വിഷമിച്ചങ്ങ് ഇരുന്ന് ഏറ്റവും ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു മൊമെന്റിൽ വന്നിട്ട് എന്താ പറഞ്ഞേ?
ഡാ ലൂസ് അടിക്കടാ.
ഇപ്പൊ അതൊരു തരംഗം, ലൂസ് അടിക്കടാന്ന് പറയണത്. ഓ എന്റെ മോനെ, ആ ലിറ്ററലി ആ ഒരു സീനും ആ ഒരു അതിലാ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ വരുമ്പോഴുള്ള നമ്മുടെ കണ്ണ് നിറയുന്ന മൊമെന്റ് ഉണ്ടല്ലോ. ഇവിടെ എല്ലാരും അത് ചോദിക്കട്ടെ ഒരു മിനിറ്റ്, ആദ്യം ഇന്റർവ്യൂവിൽ ഇത്രയും കൂളിംഗ് ഗ്ലാസ് ഉണ്ടായിരുന്നില്ലല്ലോ, ഇതെന്താ ആൾക്കാര്?
പക്ഷേ അന്ന് ഒരാൾ വെക്കുമായിരുന്നു, പിന്നെ ഞാനും വെച്ചിട്ടുണ്ട് രണ്ടൂന്ന് ഫോട്ടോ.
അല്ല, നമ്മുടെ അഭിചേട്ടനോട് ചോദിക്കണേ, അതായത് ഇവിടെ വന്നിരുന്നിട്ട് എന്തൊക്കെയാണ് ആലോചിച്ചത്?
അവനവിടെ പോയി, എങ്ങനെ തിരിച്ച് വീട്ടിൽ പോവും, അവന് തിരിച്ച് കിട്ടുമോ, അതൊന്നും അറിയാൻ പാടില്ല. അത് ഭയങ്കര മഴയും തണുപ്പും വിറച്ച് ആകെ ആകെ ഇത് പേടിച്ച് വിറച്ച് പിന്നെ
ഭയങ്കര പേടിച്ചു. ആലോചനയിൽ വന്നത്. പക്ഷെ ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ ഒരാള് സൈലന്റ് ആയി പോയിണ്ടല്ലോ.
ആരാ?
ആരാണ്? അല്ല, സുഭാഷ് ചേട്ടൻ പിന്നെ സൈലന്റാ. അവിടെ ഇരിക്കണ ആളെന്ന് എന്ത് പറ്റി?
എനിക്കൊന്നും പറ്റിയിട്ടില്ല, കുറച്ച് മറ്റേ നൊസ്റ്റാൾജി വന്ന് മനസ്സിൽ.
ആണോ? ഇവിടുന്ന് ഇങ്ങനെ ഓടണതും ഇതാക്കണതും.
അത് ഓടലെന്ന് പറഞ്ഞാ ആ താഴത്തേട്ട് ഇറങ്ങണം, അവിടെ നിന്ന് ഓടി പൊക്കത്ത് ഇറങ്ങണം. അതേപോലെ 2-3 പ്രാവശ്യം കേറി വന്ന് പിന്നെ നമ്മുടെ ചെക്കനെ പൊക്കിയ സ്ഥലമല്ലേ.
അതെ, അപ്പൊ അത് നോക്കിയോണ്ടിരിക്കാണ്.
പിന്നില്ലേ പൊക്കിയെടുത്തോണ്ടാണ്.
അങ്ങനെയാണല്ലേ? അന്ന് ഈ കൂട്ടം ചെറുപ്പക്കാർ ഇവിടെ വന്നത് അന്ന് ആരും അറിഞ്ഞില്ല, പക്ഷെ ഇന്ന് ഇവിടെ വന്നത് എല്ലാവരും അറിയുന്നുണ്ട്.
ഇതിലും കൂടുതൽ ആൾക്കാർ അന്ന് ഇവിടെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഓടിക്കേറി വന്ന് ഇവരുടെ അടുത്തൊക്കെ പറയുമ്പോൾ ആർക്കും അതൊരു കൺസേൺ അല്ല. അവരിവിടെ വന്ന് അപ്പോഴും താഴെ Guna Cave കാണാം എന്നുള്ള ഒരു രീതിയിലാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് അത്രയും ദൂരം ഓടി അവിടെ എത്തി കടക്കാരൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് ആ കടക്കാരനാണ് ആദ്യം തിരിച്ചു.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇനി ഇതേപോലെ സാഹസങ്ങൾ കാണിക്കോ?
സാഹസം കാണിച്ചതല്ല, സംഭവിച്ചു
സംഭവിച്ചു.
അങ്ങനെയല്ല, വേലി കിടക്കണത്.
വേലിയില്ലായിരുന്നു.
അന്ന് ഇതേപോലെ ഇതെങ്ങനെ ഫെൻസിങ് ഒക്കെ വെച്ചിരുന്നെങ്കിൽ
എങ്ങനെ ചാടാൻ പറ്റും?
ഇല്ല, അങ്ങനത്തെ കുറുമ്പുള്ള പിള്ളേരല്ല, നല്ല അനുസരണുള്ള പിള്ളേരാ.
അത് പുള്ളി രണ്ടു പ്രാവശ്യം പോയിട്ടുണ്ട് അതിനു മുമ്പ്. അതിനു മുമ്പ് രണ്ടു പ്രാവശ്യം പോയിട്ടുണ്ട് ഗുണയില്. പിന്നെ പോണേന് എന്താണ്?
ഓ ആ ചേട്ടന്റെ ക്യാരക്ടർ രണ്ടു പ്രാവശ്യം പോയിണ്ടല്ലേ?
ക്യാരക്ടർ അല്ല, പുള്ളി പോയിട്ടുണ്ട്.
ഞാൻ കുറുമ്പില്ലാന്ന് ഞാൻ പറഞ്ഞപ്പോ ബിവറേജിൽ കണ്ട സീൻസ് അങ്ങനെയൊന്നല്ലല്ലോ, ഭയങ്കര ചട്ടമ്പി പരിപാടികളായിരുന്നല്ലോ.
കുറുമ്പല്ല, വെറുതെ നമ്മളെ അധികാരമല്ലേ.
അവിടെ ചെന്നിട്ട് തമിഴ്നാട്ടിലെ ബീവറേജ് വന്നിട്ട് manjummel boys ഇന്ന് പറഞ്ഞാ മനസ്സിലാവും, അന്ന് പറഞ്ഞപ്പോ മനസ്സിലാവില്ല.
സിജു manjummel.
സിജു manjummel. അപ്പം ഏറ്റവും കൂടുതൽ എടാ താഴെ പോവാടാ, അവിടെയാണ് Guna Cave, അതുണ്ട് അതെന്നൊക്കെ പറഞ്ഞത് ആരാ?
സുധി.
എന്താ ചേട്ടാ ഇത്ര അധികം, അതായത് മുന്നേ രണ്ടു പ്രാവശ്യം പോയിട്ടുണ്ടെന്ന് പറഞ്ഞു, ആ എക്സ്പീരിയൻസും അന്ന് പോയ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് ഞാൻ ഇതിനു മുമ്പ് 2 പ്രാവശ്യം വന്നിട്ടുണ്ട്. അതിപ്പോൾ സുഭാഷിന് അപകടം പറ്റിയ അവിടെ അല്ല, അതും കഴിഞ്ഞ് കുറേ ഉള്ളിലോട്ട് പോയിട്ടുണ്ട് ഞങ്ങൾ.
ഓ, മുന്നേ വന്നപ്പോ ഇതിനും ഉള്ളിൽ പോയിട്ടുണ്ടായിരുന്നു.
അതിലും കൂടുതൽ ഞങ്ങൾ ഒരുപാട് നടന്നു പോയിട്ടുണ്ട് അങ്ങോട്ട്. ആ ഒരു ഇത് വെച്ചിട്ടാണ് അപ്പോൾ ഇവരെയും കൂടെ, ഇവരെ ആരും കണ്ടിട്ടില്ല ഈ സ്ഥലം. ശരിക്കും വണ്ടി ഓടിക്കാൻ പ്രസാദിന് പോലും ഇങ്ങോട്ടുള്ള വഴി പോലും അറിയാൻ പറ്റില്ല. അപ്പോൾ പറയും വഴിയൊക്കെ എനിക്കറിയാം, ഇതേ ഞാൻ പറയണ കൂടെ വണ്ടി ഓടിച്ചു എന്നും പറഞ്ഞുകൊണ്ടാണ് ഇവരെല്ലാവരും കൂടെ കൂട്ടിക്കൊണ്ടുവന്നത്. ആദ്യം ആദ്യം പറഞ്ഞു ഇങ്ങനെ അപകടം പിടിച്ചിട്ട്
ഇറങ്ങണ്ടെന്നൊക്കെ ഇറങ്ങണ്ടെന്നൊക്കെ വിചാരിച്ച് നിന്നേച്ചി.
അതാ വേണ്ടാന്നുള്ള രീതിയിൽ നിൽക്കണായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ വേറെ രണ്ടുപേര് ഇതിന്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങി പോയി.
അപ്പൊ പിന്നെ ഞങ്ങ പോവാണ്ടിരിക്കോ മലയാളീസ്?
ഞാൻ പോവില്ല കേട്ടോ, എനിക്ക് പേടിയാണ്, ഞാൻ പോവില്ല. നമ്മുടെ വീട്ടിലൊക്കെ ചിലപ്പോ അമ്മയൊക്കെ ചീത്ത പറയുമ്പോ ഇങ്ങനെയൊക്കെ പറയും, കൂട്ടുകാരെ നോക്കിയിട്ട് നിന്നെ കുഴി ചാടിക്കണ അവനാന്ന് പറയും. ഇത് കറക്റ്റ് അതായി. സുധി. ഓക്കെ, അപ്പൊ നമ്മുടെ മെയിൻ മെമ്മറായ നമ്മുടെ മെയിൻ ഇൻസിഡന്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നമ്മളിപ്പോ വന്നു, നമ്മൾ അവിടെ കാഴ്ചകൾ കണ്ടു, നമ്മൾ സംസാരിച്ചു. ഇനി എന്താ പരിപാടി? ആണല്ലേ? ഞാൻ പറഞ്ഞില്ലേ ഇവർക്കൊരു ക്ഷീണമല്ല, എനിക്ക് നടന്നു എനിക്ക് വയ്യണ്ടേ, പക്ഷെ പോവാ, നടത്ത സ്ഥലത്ത് പോവാ. ഓക്കെ, ബാ.
കിനാവിൻ വിമാനം കരേറിയൊരു ദിനം ഇളമുളം കാട്ടിലെ നീറുകൾ.
നിങ്ങൾക്കൊരു സമ്മാനമായിട്ട് വന്നതാണ്.
ആണല്ലേ?
ഇത് എന്താണെന്നറിയോ?
ഇല്ല.
ഇത് വിജയിച്ചവർക്കുള്ള സമ്മാനമാണ്. ഇതാദ്യം അപ്പോ നമ്മൾ ആ സിനിമയുടെ അതേ സ്ഥലത്തിരുന്ന് അതേ ഫോട്ടോ നമ്മൾ പിന്നെ റിക്രിയേറ്റ് ചെയ്തു. ഇത് നീതൂസ് അക്കാഡമി ജീവിതത്തിൽ വിജയിച്ച നിങ്ങൾക്ക് തരുന്നൊരു സമ്മാനമാണ്. അത് നിങ്ങളെപ്പോലെ വിജയിക്കാൻ ഒരുപാട് ഇനി ആഗ്രഹിക്കുന്നവർക്കും വിജയിച്ചവർക്കും എല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ ഇങ്ങനെ ഒരു സമ്മാനവും നിങ്ങളും എല്ലാവരും. ഓക്കെ, നീതൂസ് അക്കാഡമി കേരളത്തിൽ
നീതു അക്കാദമിക്ക് വളരെയധികം
thanks.